Praise the Lord. 14-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു, നന്മ ചെയ്യുന്നവൻ ആരുമില്ല. രണ്ടാം വാക്യം, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാൺമാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. മൂഢൻ എന്ന വാക്കിന് നിഘണ്ടുവിൽ നൽകപ്പെട്ടിരിക്കുന്ന അർത്ഥം ബുദ്ധിശൂന്യമായി പ്രവർത്തിക്കുന്നവനെന്നാണ്. വളരെ പ്രധാനമായ കാര്യത്തെ തെറ്റായി കണക്കാക്കുന്നവൻ എന്നും അർത്ഥം അതിന് കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വേദപുസ്തകം മൂഢനെ നിർവചിച്ചിരിക്കുന്നത് ധാർമ്മികമായി വിലയില്ലാത്തവനെന്നാണ്. തിരുവചനാടിസ്ഥാനത്തിൽ മൂഢത ഒരു വ്യക്തിയുടെ സാൻമാർഗിക ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ബുദ്ധിപരമായി ഉള്ളതല്ല. 14-ാം സങ്കീർത്തനം മൂഢതയുടെ വഴികളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നതാണ്. ചെറിയ വ്യത്യാസം ഒഴിച്ചാൽ 14-ാം സങ്കീർത്തനത്തിൻ്റെ ഒരാവർത്തനമാണ് 53-ാം സങ്കീർത്തനം. 14-ാം സങ്കീർത്തനത്തിൽ യഹോവ എന്ന് 5 പ്രാവശ്യവും ദൈവമെന്ന 2 പ്രാവശ്യവും ഉപയോഗിക്കുമ്പോൾ സങ്കീർത്തനം 53-ൽ യഹോവ എന്ന നാമം ഉപയോഗിക്കാതെ ദൈവമെന്ന 7 പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നത് കാണാം. കൂടാതെ സങ്കീർത്തനം 53-ൽ 14-ാം സങ്കീർത്തനത്തിലുള്ള 6-ാം വാക്യം ചേർത്തിട്ടില്ല എന്നതും നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഈ രണ്ട് സങ്കീർത്തനങ്ങളിലെയും 5-ാം വാക്യങ്ങൾ തമ്മിലും വ്യത്യാസം കാണുവാൻ കഴിയുന്നുണ്ട്. 14-ാം സങ്കീർത്തനം ദൈവിക ന്യായവിധിക്ക് ഊന്നൽ നൽകുമ്പോൾ 53-ാം സങ്കീർത്തനം ദൈവജനത്തിന് ലഭ്യമാകുന്ന വിടുതലിനാണ് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. ദൈവവചന വെളിച്ചത്തിൽ മൂഢൻ അല്ലെങ്കിൽ മൂഢത എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി ഈ സങ്കീർത്തനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ധാർമ്മിക ജീവിതത്തിൽ ദൈവബോധമില്ലാതെ ജീവിക്കുന്നവനെയാണ് മൂഢൻ എന്ന് വിളിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ധാർമ്മിക മൂല്യങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് മ്ലേച്ഛത പ്രവർത്തിക്കുന്നത് ദൈവിക ബോധമില്ലാത്ത മൂഢന്മാരുടെ ലക്ഷണമായി ഈ സങ്കീർത്തനത്തിൽ വിവരിച്ചിരിക്കുന്നു. ദൈവിക ചിന്തയാണ് അധാർമിക പ്രവർത്തികളിൽ നിന്ന് നമ്മെ വിലക്കുന്നത്. ദൈവമില്ല എന്ന ചിന്ത എന്തും പ്രവർത്തിക്കാനുള്ള ലൈസൻസായി ആമേൻ ചിലർ എടുത്തിരിക്കുന്നു. ദൈവമില്ലാത്ത മനുഷ്യൻ മനുഷ്യത്വമില്ലാത്ത ജീവിതം നയിക്കുന്നവനായിരിക്കും. എന്നാൽ മനുഷ്യൻ ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ മനുഷ്യനായിത്തീരുന്നത്. രണ്ടാമതായി, അധ്വാനത്തിലും പദ്ധതി രൂപീകരണത്തിലും ദൈവമില്ലാത്ത അല്ലെങ്കിൽ ദൈവത്തിന് സ്ഥാനം കൽപ്പിക്കാത്തവനെ മൂഢനെന്നാണ് ബൈബിൾ വിളിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ, അധ്വാനത്തിലും ഭാവി പദ്ധതി രൂപീകരണത്തിലും ദൈവത്തിന് സ്ഥാനം കൽപ്പിക്കാത്തവനെ മൂഢൻ എന്നാണ് ബൈബിൾ വിളിച്ചിരിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 17 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ യേശു ഒരു ധനവാനായ കർഷകൻ്റെ ഉപമ അവിടെ പറഞ്ഞിരിക്കുന്നു. ദൈവത്തെ കൂടാതെയുള്ള അധ്വാനവും ഭാവി പദ്ധതികളുടെ രൂപീകരണവും മൂഢതയുടെ ലക്ഷണമാണെന്ന് ആ ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൽ ആ മനുഷ്യൻ തൻ്റെ അധ്വാനത്തിൽ നിന്നും ഭാവി പരിപാടികളിൽ നിന്നും എല്ലാം ദൈവത്തെ ഒഴിവാക്കി ആ സ്ഥാനത്ത് സ്വയത്തെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഞാൻ, എൻ്റെ എന്ന പ്രയോഗം 7 പ്രാവശ്യം ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നു. തൻ്റെ ജീവിതത്തിൽ ദൈവിക ചിന്തയില്ലായിരുന്നു. ആവശ്യബോധത്തോടെ അധ്വാനിക്കുന്നതോ ഭാവിക്ക് വേണ്ടി കരുതുന്നതോ തെറ്റാണെന്ന് ബൈബിൾ പറയുന്നില്ല. 1 തിമോത്തിയോസിൻ്റെ ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമുക്ക് ഇത് കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ പാഴാക്കലിനെയും യേശു പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 12-ാം വാക്യത്തിൽ നിന്നും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ സ്വാർത്ഥതയോടെ ദൈവത്തെക്കുറിച്ചോ മറ്റുള്ളവരെക്കുറിച്ചോ ചിന്തിക്കാതെ പോകുന്നത് തെറ്റാണ്. അങ്ങനെയുള്ള മനുഷ്യനോട് കർത്താവ് പറയുന്നു, ഇന്ന് നിന്റെ മരണമാണെങ്കിൽ നിന്റെ അധ്വാനവും ഭാവി പദ്ധതികളും എന്താകും എന്നാണ്. ഭൗതിക വസ്തുക്കളുടെ സമ്പന്നതയിലല്ല യഥാർത്ഥ ജീവിതവും വിജയവും സുരക്ഷിതത്വവും ആശ്രയിച്ചിരിക്കുന്നത്, മറിച്ച് ദൈവിക വിഷയത്തിലെ സമ്പന്നതയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെയുള്ളവർക്ക് ഈ ലോകത്തിൽ സംതൃപ്തിയും ഭാവി പ്രത്യാശയും ഉണ്ടായിരിക്കും എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇപ്പോൾ ലൗകിക ചിന്തയോടുകൂടെ സ്വാർത്ഥതയോടെ അധ്വാനിക്കുകയും അത് കരുതി വെക്കുകയും ഭാവി പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന് നാം സ്ഥാനം കൽപ്പിക്കണം. ദൈവഹിതപ്രകാരമായിരിക്കണം നാം എന്തിനും ചുവട് വെക്കേണ്ടത് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. മൂന്നാമതായി, ദൈവത്തെ മഹത്വീകരിക്കാത്ത, നന്ദി കാണിക്കാത്തവനെ മൂഢൻ എന്നാണ് വിളിച്ചിരിക്കുന്നത്. റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 21, 22 വാക്യങ്ങൾ. കാണുന്ന എല്ലാറ്റിലൂടെയും അതിലുപരി സ്വന്തം ജീവിത അനുഭവങ്ങളിൽ കൂടെയും ദൈവത്തെയും അവൻ്റെ മഹത്വത്തെയും തിരിച്ചറിഞ്ഞവർ ദൈവത്തിന് അർഹിക്കുന്ന മഹത്വം കൊടുക്കാനോ നന്ദിയുള്ളവനായിരിക്കാനോ തയ്യാറാകാതെ പോകുന്നത് മൂഢതയായി ചിത്രീകരിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ദാനങ്ങൾ ഉപയോഗിക്കുവാൻ ഉത്സാഹം കാണിക്കുമ്പോൾ തന്നെ ആ ദാനങ്ങൾ തന്ന ദാതാവായ ദൈവത്തെ ആരാധിക്കുവാനോ പുകഴ്ത്തുവാനോ പലപ്പോഴും മനുഷ്യൻ തയ്യാറാകുന്നില്ല. തന്നിമിത്തമായി ശൂന്യമായ മനസ്സും ഇരുണ്ട ഹൃദയവും ഉണ്ടാകുന്നു. മറ്റുള്ളവരെക്കാൾ ജ്ഞാനികളാണെന്ന് ഈ കൂട്ടർ കരുതുമ്പോൾ തന്നെ അവർ മൂഢരായി തീരുകയാണ്. അത് തെറ്റായ ആരാധനയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നലകളിലെ നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നമ്മൾ ദൈവത്തെ അറിഞ്ഞവരാണ്, ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചവരാണ്, ദൈവത്തിൻ്റെ നന്മകൾ നമ്മൾ പ്രാപിച്ചവരാണ്, ദൈവത്തിൻ്റെ അത്ഭുതകരമായ വിടുതലുകൾ നമ്മൾ പ്രാപിച്ചവരാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ, ദൈവത്തിന് നന്ദിയുള്ളവരായി ജീവിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. അതുകൊണ്ട് ദൈവത്തെ നന്ദിയോടെ ആരാധിക്കുവാൻ നമുക്ക് തയ്യാറാകണം. ദൈവം നമുക്ക് തന്ന ആരോഗ്യത്തിനായി, ദൈവം തന്ന വിടുതലുകൾക്കായി, ദൈവം തന്ന ആമേൻ നന്മകളെ എല്ലാം ഓർത്തുകൊണ്ട് നന്ദിയോടെ ദൈവത്തെ സേവിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഇല്ല എങ്കിൽ അതിൻ്റെ പരിണിത ഫലം അത് വലിയ തകർച്ചയായിരിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നന്ദിയുള്ളവരായി ദൈവത്തെ സേവിക്കുവാൻ നമ്മൾ തയ്യാറാകണം. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ ദൈവത്തെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറന്നു പോകരുത് എന്ന് വായിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഉപകാരങ്ങൾ മറന്നു പോകാതെ ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് തയ്യാറാകണം. നാലാമതായി 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം 35-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് മരണാനന്തര ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ നിത്യതയെക്കുറിച്ച് ബോധമില്ലാതെ ജീവിക്കുന്നവൻ, അറിവില്ലാതെ ജീവിക്കുന്നവനെ മൂഢനെന്നാണ് വിളിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം കർത്താവിനെ അറിഞ്ഞു, കർത്താവിനെ സേവിക്കുവാൻ നാം ഇറങ്ങിത്തിരിച്ചു. ആമേൻ. ആ ദൈവത്തെ സേവിക്കുന്ന നമുക്ക് നിത്യതയെക്കുറിച്ചുള്ള ഏറിയ കാഴ്ചപ്പാടുണ്ടായിരിക്കണം. നിത്യതയെക്കുറിച്ചുള്ള വെളിപ്പാട് നാം പ്രാപിച്ചവരായിരിക്കണം. ആമേൻ. മരണത്തിനപ്പുറമായ ഒരു ജീവിതം നമുക്ക് ഉണ്ട് എന്നുള്ള ആ വലിയ തിരിച്ചറിവോടെ ആമേൻ ഈ ലോകത്തിൽ നിത്യതയെ ലാക്കാക്കി ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഇവിടെ നോക്കുക, മരണാനന്തര ഭാവിയെക്കുറിച്ച് ആമേൻ അറിവില്ലാത്തവനെ, ആ തിരിച്ചറിവില്ലാത്തവനെ മൂഢനെന്ന് വിളിച്ചിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തിൽ മൂഢരായി തീരുവാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരായി ജീവിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർ അവർ തങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ദൈവിക മൂല്യങ്ങൾ കാത്തുസൂക്ഷിച്ച് ജീവിക്കുന്നവരായിരിക്കും. മാത്രമല്ല, ദൈവത്തെ അന്വേഷിക്കുന്ന നീതിമാന്മാർ, ദൈവത്തെ അന്വേഷിക്കുന്ന ദൈവപൈതൽ അവരുടെ അധ്വാനത്തിലും ഭാവി രൂപീകരണത്തിലെല്ലാം ദൈവത്തിന് സ്ഥാനം കൽപ്പിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ ദൈവഹിതത്തിന് മാത്രം അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്റെ ആമേൻ ലക്ഷണമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മഹത്വത്തിന് തക്ക മഹത്വം ദൈവത്തിന് കൽപ്പിക്കുന്നവരായിരിക്കും. ദൈവത്തിൻ്റെ സ്നേഹത്തിനും ദൈവത്തിൻ്റെ കരുതലിനും ദൈവം ചെയ്ത നന്മകൾക്കും ദൈവം ചെയ്ത ഉപകാരങ്ങൾക്കും തക്കവണ്ണം ദൈവത്തെ നന്ദിയോടെ ആരാധിക്കുന്നവരും നന്ദിയോടെ ലോകത്തിൽ ജീവിക്കുന്നവരുമായിരിക്കും. ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ദൈവ പൈതൽ അവർ മരണാനന്തര ഭാവിയെക്കുറിച്ച് നിശ്ചയമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ നിത്യതയെക്കുറിച്ച് ഏറിയ ബോധ്യമുള്ളവരായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, ഈ 14-ാം സങ്കീർത്തനം നാം നോക്കുമ്പോൾ ഒരു വലിയൊരു കൂട്ടം ദൈവം ഇല്ല എന്ന് പറഞ്ഞ് ദൈവത്തിന് വിരുദ്ധമായ വഷളത്വം പ്രവർത്തിച്ചുകൊണ്ട് ധാർമ്മിക അധപ്പതനത്തിലൂടെ ജീവിക്കുമ്പോൾ, ദൈവത്തിന് വിരോധമായും ദൈവമക്കൾക്ക് വിരോധമായും അവർ പ്രവർത്തിക്കുമ്പോൾ ഇവിടെ നോക്കൂ, ഒരു ചെറിയൊരു കൂട്ടം ആമേൻ നീതിമാന്മാരുടെ തലമുറ, അവർ യഹോവയെ അന്വേഷിക്കുന്നവരാണ്. അവർ അവരുടെ ഇടയിൽ അല്ലെങ്കിൽ അവരോടുകൂടെ ദൈവമുണ്ട്. 5-ാം വാക്യം, യഹോവ നീതിമാന്മാരുടെ തലമുറയിൽ ഉണ്ടല്ലോ. ദൈവമില്ലാതെ, ദൈവബോധമില്ലാതെ ഇവിടെ വലിയൊരു കൂട്ടം ജീവിക്കുമ്പോൾ ഒരു ചെറിയ കൂട്ടത്തെ കണ്ടുകൊണ്ട് വചനം പറയുന്നു, നീതിമാന്മാരുടെ തലമുറയിൽ ദൈവമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവബോധമില്ലാതെ, ദൈവത്തെ കൂടാതെ ഇവിടെ വലിയൊരു കൂട്ടം ജീവിക്കുമ്പോൾ, അവർ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ, അവർ അപ്രകാരം ജീവിക്കുമ്പോൾ, ആത്മീയ സമൂഹത്തിൽ തന്നെ അങ്ങനെയുള്ളവരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ, ആമേൻ, നീതിമാന്മാരുടെ തലമുറയായി ദൈവത്തോട് കൂടെ ജീവിക്കുന്നവരായി ജീവിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ആമേൻ. ഒരുപക്ഷെ ആമേൻ നമ്മളുടെ ആമേൻ ആലോചനകൾക്ക് ഭംഗം വരുത്തുന്ന നിലയിലുള്ള ആമേൻ പ്രവർത്തികൾ, ആമേൻ ദൈവബോധമില്ലാതെ ജീവിക്കുന്ന മൂഢരായ മനുഷ്യരിൽ നിന്ന് ഉണ്ടായാലും ഒരു കാര്യം ഓർക്കുക, യഹോവ നമ്മുടെ സങ്കേതമാണ്. യഹോവ നമ്മുടെ സങ്കേതമാകുന്നു. ഈ ലോകത്തിൽ ആശ്രയമറ്റുപോകുന്നു എന്ന് തോന്നിയാലും, ആരും നമുക്ക് ആശ്രയമില്ല എന്ന് കരുതുമ്പോഴും, ആമേൻ, ദൈവത്തെ മുൻനിർത്തി ജീവിക്കുന്ന, ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ദൈവ പൈതലെ, ആമേൻ, ദൈവം നമ്മുടെ സങ്കേതമാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. മാത്രമല്ല, ആമേൻ, ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ദൈവ പൈതൽ, ആമേൻ, ദൈവം കൂടെയുള്ള ദൈവ പൈതലെ നീ തിരിച്ചറിയൂ. ഒരു പക്ഷേ ഇന്ന് നിന്റെ സ്ഥിതി വളരെ മോശമായിരിക്കാം, ഇന്ന് നിന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കാം. എന്നാൽ യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും. ഇന്ന് പകൽ ഈ വചനം ശ്രവിക്കുന്ന ദൈവ പൈതലെ, നിന്റെ സ്ഥിതി എത്ര പരിതാപകരമാണെങ്കിലും, നിന്റെ അവസ്ഥ എത്ര മോശമാണെങ്കിലും, ദൈവത്തോട് ചേർന്ന് ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ദൈവ പൈതലെ, ദൈവത്തെ അന്വേഷിക്കുന്ന ദൈവ പൈതലെ, നിന്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. ഇപ്പോഴുള്ള സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. പൂർവ്വസ്ഥിതി ഏതുമില്ലാത്തതുപോലെ തോന്നുന്ന നിലയിൽ നിന്റെ സ്ഥിതിയെ മാറ്റുവാൻ ദൈവം മതിയായവനാണ്. ഒരുപക്ഷേ നിന്റെ ഭൗതിക സ്ഥിതി ഇന്ന് വളരെ മോശമായിരിക്കാം, നിന്റെ ശാരീരികമായ സ്ഥിതി വളരെ പ്രയാസകരമായ അവസ്ഥയായിരിക്കാം, നിന്റെ തലമുറയുടെ സ്ഥിതി വളരെ ആമേൻ ദുഃഖകരമായ അവസ്ഥയായിരിക്കാം. ഒരുപക്ഷേ ആമേൻ നിന്റെ ആത്മീയ സ്ഥിതിയും ആമേൻ വളരെ താഴ്ന്ന അവസ്ഥയായിരിക്കാം. എന്നാൽ നീ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിന്നോട് കൂടെ ദൈവമുണ്ട്. അവൻ നിന്റെ സങ്കേതമാണ്. മാത്രമല്ല, അവൻ നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. അവൻ നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. അങ്ങനെ മാറ്റം വരുത്തുമ്പോൾ ഇന്നുള്ള ദുഃഖം മാറി ദൈവത്തിൽ സന്തോഷിക്കുവാൻ, ദൈവത്തിൽ ആനന്ദിക്കുവാൻ കഴിയും. അതിനായി സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്നുള്ള വാക്കുകളോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.